സർ, പെൻഷൻ കൊടുക്കുന്നത് എന്തിനാണ്? സ്ത്രീകൾ പെൻഷൻ, പുരുഷന്മാർക്ക് പെൻഷൻ, ഇത് എന്തെങ്കിലും ഗുണമുണ്ടാക്കുമോ? തമിഴ്നാട് ഗവൺമെന്റ് സ്ത്രീകൾക്ക് യാത്ര ഫ്രീ ആക്കിയത് എന്തെങ്കിലും ഗുണമുണ്ടാക്കിയോ? പെൻഷൻ കൊടുക്കുന്നത്, പെൻഷൻ എന്ന് പറയുന്നത് മാറ്റിവെച്ച ശമ്പളം എന്നാണ് അതിൻ്റെ ഇത്. എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കുന്നു എന്നല്ല. നിങ്ങൾ ജോലി ചെയ്ത സമയത്ത് നിങ്ങൾക്ക് യഥാർത്ഥം മൊത്തം ശമ്പളവും തന്നിട്ടില്ല. നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം നിങ്ങളുടെ എംപ്ലോയർ പിടിച്ചു വെക്കുമായിരുന്നു. അത് നിങ്ങൾ ജോലിയിൽ നിന്ന് നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളെ നിങ്ങൾ ജോലി അവസാനിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഓക്കെ ചില ചിലരൊക്കെ പെൻഷൻ ആവുന്ന വിരമിക്കുന്നത് അവരെ അവർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷേ ചിലർക്ക് അങ്ങനെ ഇഷ്ടമല്ല, പലർക്കും ഇഷ്ടമല്ല. അപ്പൊ നിങ്ങൾ അവസാനിപ്പിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ലൈഫ് ടൈം അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്ന സമയത്ത് നിങ്ങളുടെ മുഴുവൻ അധ്വാനവും നിങ്ങളുടെ ശ്രദ്ധയും ഫോക്കസും എല്ലാം ഒരു പർട്ടിക്കുലർ കാര്യത്തിനായിട്ട് നിങ്ങൾ ഉപയോഗിച്ചു. നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ ഇൻവെസ്റ്റ്മെന്റിന് റിട്ടേൺസ് കിട്ടണം എന്നുള്ളത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു എക്കണോമിക് പ്രിൻസിപ്പിൾ എന്നതാണ് പെൻഷൻ്റെ ഒരു അടിസ്ഥാനം. ഇത് ഡെഫേർഡ് സാലറിയാണ്. ഡെഫേർഡ് സാലറി എന്ന് പറയുന്നത് അങ്ങനെയാണ് സുപ്രീം കോടതിയുടെ വിധി അങ്ങനെയാണ്. അതൊരു ആനുകൂല്യമല്ല, മറിച്ച് അതൊരു റൈറ്റ് ആണ് എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് കോൺസെപ്റ്റ് ഇതാണ്, നിങ്ങൾക്ക് ഫുൾ ശമ്പളം തരുന്നുണ്ടായിരുന്നില്ല, നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗമാണ് ഇതിന് ശേഷം തരുന്നത്. ഇതാണ് എൻ്റെ കോൺസെപ്റ്റ്. പെൻഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ശമ്പള സമയത്ത് തന്നെ, ഇപ്പോൾ ഓരോ മാസവും ശമ്പളം വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ശമ്പളത്തിന്റെ ഒരു ഭാഗം ഷെയർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ അങ്ങനെ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സാലറി തീരുമ്പോൾ അത് ഇതുമായിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ടിംഗ് ആയിട്ട് വരും. ഏതെങ്കിലും ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ജോലിക്ക് ശേഷം വേണമല്ലോ. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇതാണ് കുറച്ചുകൂടെ നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് നിങ്ങൾ അതിൽ ഡെപ്പോസിറ്റ് ചെയ്യാം വേറെ ഏതെങ്കിലും വെഞ്ചേഴ്സിലോ. അതിപ്പോൾ സർക്കാർ തലത്തിൽ ചെയ്യുന്നുണ്ട് പങ്കാളിത്ത പെൻഷൻ എന്നൊക്കെ പറയുന്നതും ആ പണം എടുത്ത് ഉപയോഗിക്കുന്നതും ഒക്കെ അതിൻ്റെ ഒരു ചുവട് പിടിച്ചാണ്. അതൊന്നും ഒട്ടും പോപ്പുലറായിട്ട് ആളുകൾ കാണുന്നില്ല എന്നുള്ളതാണ്. പല സർക്കാരുകളും ഇത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം, എന്തിനാണ് സ്ത്രീകൾക്ക് യാത്ര ഫ്രീ ആക്കുന്നത്? എന്തിനാണ് സ്ത്രീകൾക്ക് യാത്ര ഫ്രീ ആക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, I not a big fan of this freebies. സ്ത്രീകൾക്ക് എന്തിനാണ് യാത്ര ഫ്രീ ആക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എ ടു ഇസഡ് ആയിട്ടുള്ള സ്ത്രീകളെല്ലാം തന്നെ പൈസ ഇല്ലാത്തവരാണെന്നാണോ, അല്ലെങ്കിൽ ഇത് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്, ഇതൊരു ജെൻഡറിനോ അല്ലെങ്കിൽ ഒരു കാസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ഏജിനോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനോ ഒരു ഭാഷയ്ക്കോ ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. അതൊരു ഡിവിസീവ് ആയിട്ടുള്ള വിഭജനം ഉണ്ടാക്കുന്ന ഒന്നാണ്, നീതിയല്ല. അതാണ് ഏറ്റവും വലിയത്. ചിലപ്പോൾ ഒരു സ്ത്രീ, ഞാനൊരു കമ്പാരിസൺ പറയുകയാണെങ്കിൽ, ഒരു എന്താ പറയുന്നത്, ഒരു I A S ഓഫീസറായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ഒരു സ്ത്രീ, അവർ സഞ്ചരിക്കുന്ന കാറിലായിരിക്കും, ഓക്കെ, ബട്ട് അവർക്കൊരു ഒരു പൊതുമേഖല സർവീസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു പബ്ലിക് കൺവേയൻസിൽ അവർ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാം. എന്നാൽ നിർധനായിട്ടുള്ള ഒരു പുരുഷൻ, അയാൾ ചിലപ്പോൾ ഒരു ഫിസിക്കലി ചാലഞ്ചഡ് ആയിരിക്കും, അയാൾ എഴുന്നേറ്റ് മറ്റൊരാളുടെ സഹായം കൊണ്ട് എടുത്തു വെക്കേണ്ടുന്ന ഒരാളായിരിക്കും. അപ്പോൾ അയാൾ അതിനകത്ത് കയറുമ്പോൾ അയാൾ ഫുൾ പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ അയാൾ അതിൻ്റെ പകുതി പൈസ, എന്തെങ്കിലും ഒരു സംഗതി. അയാൾ ചിലപ്പോൾ സീറ്റ് കിട്ടുമായിരിക്കും, പക്ഷേ അയാൾ മുഴുവൻ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഈ ചോദ്യം വരുമ്പോൾ എന്താണ്, ഇത് ഇത് രണ്ട് നിങ്ങൾ എക്സ്ട്രീം കേസായിട്ട് നിങ്ങൾ കാണുമായിരിക്കും. പക്ഷേ എക്സ്ട്രീം കേസിൽ പോലും അത് വർക്ക് ചെയ്യുന്നതായിരിക്കണം നമ്മളൊരു നിയമം ഉണ്ടാക്കുന്നത്. വളരെ ഏബിളായിട്ട് ഇപ്പോൾ കോളേജ് അധ്യാപക, ഒരു യു ജി സി അധ്യാപിക, അല്ലെങ്കിൽ ഒരു അഡീഷണൽ സെക്രട്ടറി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സമ്പന്ന ഒരു കോർപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു സിഇഒ ആയിട്ടുള്ള ഒരു സ്ത്രീ, അല്ലെങ്കിൽ അല്ലാതെ തന്നെ പരമ്പരാഗതമായിട്ട് സമ്പത്തുള്ള സ്ത്രീകൾ, ഇവരൊക്കെല്ലാം തന്നെ they are eligible for this freebie. അതെന്താ അതെന്താണ് അതിനകത്ത് ന്യായം? അതിനകത്ത് എന്തെങ്കിലും നമ്മളിത് പറയുന്നത് എന്താണ്, പാവപ്പെട്ടവർക്ക് ഇല്ലാത്തവർക്ക് അവർക്കൊരു സഹായം കൊടുക്കുന്നു എന്നല്ലേ പറയുന്നത്. അപ്പൊ സ്ത്രീകൾക്ക് മൊത്തം നിങ്ങൾ സൗജന്യമാക്കുമ്പോൾ ഈ സ്ത്രീകളെന്ന് പറയുന്നതിനകത്ത് ഈ അതിസമ്പന്നരും പവർഫുൾ ആയിട്ടുള്ളവരും ഇൻഫ്ലുവൻസ് ഉള്ളവരും മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും ലോവർ മിഡിൽ ക്ലാസ്സും നിർദ്ധർ, ഈ ഒരു വലിയ ഇവർക്കെല്ലാം നിങ്ങളങ്ങ് സൗജന്യമായിട്ട് കൊടുക്കുക. അത് എന്തൊരു അനീതിയാണിത്. അതിനകത്ത് എന്താണ് ഒരു ഫാക്ട് ഉള്ളത്? അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് സ്ത്രീകൾ എന്ന് പറയുന്ന ആസ് എ ഹോൾ നിങ്ങളുടെ ഒരു വോട്ട് ബാങ്ക് ആകണം, നിങ്ങൾക്ക് സ്തുതി പാടുന്നവരാകണം, നിങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്നല്ലേ. അതൊരു കറപ്ഷൻ, ഒരു ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കറപ്ഷൻ പോളിസിയാണിത് ഇത്തരത്തിലുള്ള പോളിസി. എന്നാൽ സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ബസ് യാത്ര നടത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് സൗജന്യമാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക്, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായി എന്തെങ്കിലും റിഡക്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിന് ആരെ കൊണ്ടെങ്കിലും സ്പോൺസർ ചെയ്യുക. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഇതൊരു മാനുഷികമാണ് എന്നെങ്കിലും പറയാം. ഇതെന്താണ് കാര്യം? സ്ത്രീകൾ കൂടുതൽ വണ്ടിയിൽ കയറി അങ്ങനെ ഒരു കാര്യമില്ല. സ്ത്രീകൾക്കല്ല കൊടുക്കേണ്ടത്, പുരുഷന്മാർക്കുമല്ല കൊടുക്കേണ്ടത്. ഏതെങ്കിലും ജാതിക്കോ ഒരു മതത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജിനോ ലാംഗ്വേജിനോ ഒന്നുമല്ല കൊടുക്കേണ്ടത്. എപ്പോഴും നമ്മളൊരു ഒരു റിഡക്ഷൻ അല്ലെങ്കിൽ ഒരു സബ്സിഡി ഒരു ആനുകൂല്യമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അർഹിക്കുന്നവർക്കാണ് കൊടുക്കേണ്ടത്. അങ്ങനെ അല്ലാതെ ഈ നമ്മളുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് അതിജീവനം, നമുക്ക് വോട്ട് കിട്ടണം, നമ്മളുടെ ഇമേജ് വർദ്ധിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുകയും അത് പരസ്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് സത്യത്തിൽ ഈ സമൂഹത്തോടും ഒരു ചെയ്യുന്നൊരു വലിയ അനീതിയും ചതിയുമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇപ്പൊ ഗ്യാസിന്റെ കാര്യത്തിൽ ഞാൻ സ്ഥിരം പറയാറുള്ളതാണ്, ഗ്യാസ് കണക്ഷൻ പണ്ട് സബ്സിഡി എല്ലാവർക്കും അമിതാഭ് ബച്ചനും ഷാറുഖ് ഖാനും അംബാനിക്കും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം രണ്ടായിരത്തി പതിനാലിലാണ് തോന്നുന്നു മോദി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇത് ഉപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപേക്ഷിക്കാന്ന് പറഞ്ഞൊരു സാധനം വെച്ചപ്പോൾ തന്നെ ഏതാണ്ട് ഒരു കോടിയിലധികം ആളുകൾ അത് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഉപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപേക്ഷിക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ പോലും ഇല്ല. ഈ സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. സ്ത്രീകൾക്ക് മുഴുവൻ സൗജന്യമാണ്, എന്നാൽ സൗജന്യം ആവശ്യമില്ലാത്തവർക്ക് പൈസ എടുത്ത് യാത്ര ചെയ്യാന്നെങ്കിലും പറഞ്ഞാലെങ്കിൽ വളരെ നന്നായിരുന്നു. ഇത് ഭയങ്കര കറപ്ഷനാണ്, എന്താ പറയുന്നത്, തേർഡ് ഡിഗ്രി കറപ്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.